മനുഷ്യ പരിമിതികളിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ സംസാരിച്ചു. ചില കാര്യങ്ങൾ ദൈവം എനിക്ക് വെളിപ്പെടുത്തി.
സ്നേഹചൈതന്യമേ, ജീവസംഗീതമേ, കരുണ തൻ മലരിതൾ വിരിയുമീ വേളയിൽ ഉയരുന്നു സങ്കീർത്തനം.
സ്വർഗസായുജ്യമേ, ആത്മസാഫല്യ.
അച്ഛനൊരു ക്രൂശീകരണത്തിലൂടെ കടന്നുപോയെന്ന് നമ്മൾ പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ക്രൂശീകരണത്തിന് ശേഷം പിന്നെന്താണ്? മൗത്തീകരണം. അതാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്.
പിന്നെ വളരെ ലാളിത്യത്തോടെയാണ് അച്ഛനെല്ലാം പറഞ്ഞത്. ഒത്തിരി വലിയൊരു പ്രഭാഷകന്റെയോ വലിയൊരു അങ്ങനെ ഡോക്ടറേറ്റ് അങ്ങനത്തെ ഒന്നും നമുക്ക് വളരെ സിമ്പിളായിട്ട് വിശുദ്ധി എന്താണെന്നും വളരെ സിമ്പിളായിട്ട് ഈശോയോട് എങ്ങനെ ചേർന്ന് നിൽക്കുന്നതെന്നും എങ്ങനെയാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യേണ്ടതെന്നും ഒക്കെ നമ്മളെ വളരെ.
ഒരിക്കലും ഇതുവരെ എൻ്റെ അകത്താണ്, എന്നിലിരിക്കുന്ന ഈ ആത്മാവാണ് അച്ഛൻ പറഞ്ഞ പോലെ ആ ഒരു ചൈതന്യമാണ് എന്നിൽ നിറയേണ്ടതെന്ന് സത്യം പറയണേ എനിക്ക് ഇന്നാ മനസ്സിലായി.
പരിശുദ്ധ അമ്മയ്ക്ക് ദൈവത്തിന്റെ സമയത്തെ മാറ്റിവെക്കാൻ പറ്റും എന്ന് അച്ഛൻ ഇവിടെ പ്രസ്താവിച്ചു. അതാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ഉണ്ടായത്. അതായത് മാതാവ് ഇടപെട്ടപ്പോ യേശു അത്ഭുതം പ്രവർത്തിക്കാൻ മനസ്സായിരുന്ന അല്ലാതിരുന്നിട്ട് കൂടി അമ്മയെ പ്രതി അമ്മയെ കരുതി ആ അത്ഭുതം പ്രവർത്തിച്ചു.
ഈശോയെ പിടിക്കാനുള്ള കുറുക്ക് വഴിയാണ് മാതാവ് എന്ന് പറഞ്ഞത്.
ഈ വചനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും വചനം പ്രഘോഷിക്കുന്നിടത്ത് അത്ഭുതം ഉണ്ടാകും. ദൈവം എന്താണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ ദൈവത്തിന്റെ വചനം. അച്ഛൻ പറഞ്ഞപ്പോഴൊക്കെ അത് ഈ ദൈവത്തിന്റെ വചനം ബാക്കപ്പ് ചെയ്തിട്ടാണ് ഓരോ സബ്ജക്റ്റും പറഞ്ഞത്.
പിന്നെ എനിക്ക് തോന്നിയത് ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിലെ വളരെ ഒരു നല്ല സ്ഥാനമുണ്ട്. അത് പലരും അതിനത്രയും സ്ഥാനം കൊടുക്കാറുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവരും അരമണിക്കൂർ ബൈബിൾ വായിക്കണം എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു.
ഈ വചനം വായിക്കുക എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ കുറേ നാളുകൊണ്ട് വചനം വായിച്ച് ഒത്തിരി സമയം ഞാൻ വചനം വായിക്കും.
എനിക്ക് മനസ്സിലാക്കിയ ഇതാണ്, ബൈബിൾ പാരായണം ചെയ്യണം, ബൈബിൾ പാലിക്കണം.
ബൈബിൾ പഠിപ്പിക്കണം, ബൈബിൾ പ്രഘോഷിക്കണം.
ഓരോ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞപ്പോഴും ഞാൻ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചു. പറയാത്ത പാപങ്ങൾ കുറച്ചൊക്കെ ഓർമ്മിപ്പിച്ചു തന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകം അത് തോന്നി എനിക്ക്. അപ്പൊ അതൊക്കെ ഞാൻ ഏറ്റു പറഞ്ഞപ്പോൾ മനസ്സൊരു ഫ്രീ ആയി. അപ്പൊ അച്ഛൻ തന്നെ ഇങ്ങോട്ട് വിളിക്കുക, ദൈവത്തിന്റെ മോളാണെന്ന്. അപ്പൊ അത് പറഞ്ഞപ്പോ നമുക്ക് സന്തോഷമല്ലേ, നമ്മളത് കേൾക്കുമ്പോ. ഈശോ വിളിച്ചതിന് പകരാണല്ലോ നമ്മളെ അച്ഛൻ വിളിച്ചത്.
ചില്ലയിൽ തണുവാർന്ന തിന്നലായി പടരും.
നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.